നമസ്കാരം. പ്രിൻസിപ്പാലിനെ തല്ലി കലിപ്പ് തീർത്ത കുട്ടി സഖാക്കന്മാർക്ക് പണി കിട്ടിയിരിക്കുന്നു. കൊയിലാണ്ടി ഗുരുദേവ കോളേജിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് 4 SFI പ്രവർത്തകരെയും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. രണ്ടാം വർഷ BBA വിദ്യാർത്ഥി തേജു സുനിൽ, മൂന്നാം വർഷ BBA വിദ്യാർത്ഥിയായിട്ടുള്ള തേജു ലക്ഷ്മി, രണ്ടാം വർഷ BCom വിദ്യാർത്ഥിയായ അമൽ രാജ്, മൂന്നാം വർഷ സൈക്കോളജി വിദ്യാർത്ഥി അഭിഷേക് സന്തോഷ് എന്നിവരെയാണ് പ്രിൻസിപ്പൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സംഘർഷമുണ്ടായ ദിവസം SFIയുടെ ഹെൽപ്പ് ഡെസ്കിന്റെ ഭാഗമായി പ്രവർത്തിച്ച വിദ്യാർത്ഥികൾക്കാണ് സസ്പെൻഷൻ. സംഭവത്തിൽ SFI നേതാവിന്റെ പരാതിയിൽ പ്രിൻസിപ്പലിനും സ്റ്റാഫ് സെക്രട്ടറിക്കുമെതിരെ കേസെടുത്ത് പോലീസ് പ്രിൻസിപ്പാലിനെ ആക്രമിച്ച 20ഓളം SFI പ്രവർത്തകർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തുവരുന്നു. SFI നേതാവ് അഭിനവിനെ മർദ്ദിച്ചെന്ന പരാതിയിലാണ് പ്രിൻസിപ്പലിനെതിരെ കൊയിലാണ്ടി പോലീസ് കേസെടുത്തിരിക്കുന്നത്. SFI പ്രവർത്തകർ തന്റെ കൈ പിടിച്ചു തിരിക്കുകയും മർദ്ദിക്കുകയും ചെയ്തെന്നാണ് പ്രിൻസിപ്പൽ സുനിൽകുമാർ ആരോപിക്കുന്നത്. അതേസമയം സംഭവത്തിൽ SFI പ്രവർത്തകർക്കെതിരെ അതിശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുകയാണ്, ഉയരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് അടക്കം SFI പ്രവർത്തകരുടെ ഈ അനീതികൾക്കെതിരെ ശബ്ദമുയർത്തി രംഗത്തെത്തുന്നുണ്ട്. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥിയായിട്ടുള്ള സിദ്ധാർത്ഥനെ കൊന്ന് കെട്ടിത്തൂക്കിയിട്ടും SFI ക്രിമിനലുകൾക്ക് ചോരക്കൊതി മാറിയിട്ടില്ല എന്നതാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം. കുട്ടി ക്രിമിനലുകളുടെ കൂട്ടമായി SFI ക്യാമ്പസുകളിൽ തുടരുന്നത് ഇനിയും അനുവദിക്കാനാകില്ല എന്നും ഇദ്ദേഹം പറയുന്നു. കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിലെ ഇടിമുറിയിൽ KSU ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും കോളേജിലെ MM മലയാളം വിദ്യാർത്ഥിയുമായിട്ടുള്ള സാജോസിനെ ക്രൂരമായി മർദ്ദിച്ചതിലൂടെ SFI criminal സംഘത്തിന്റെ കാടത്തം വീണ്ടും പുറത്തു കൊണ്ടുവന്നു എന്ന് ഇതോടൊപ്പം VD Satheesan കൂട്ടിച്ചേർത്തു. സാൻജോസിനെ മർദ്ദിച്ചവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷനിലെത്തിയ MLA-മാരായ M വിൻസെന്റും ചാണ്ടിയുമ്മനും ഉൾപ്പെടെയുള്ളവരെയും SFI ക്രിമിനലുകൾ ആക്രമിച്ചിരിക്കുന്നു. പോലീസിന്റെ സംരക്ഷണയിലാണ് MLA-മാരെ കയ്യേറ്റം ചെയ്തിരിക്കുന്നത്. എന്നിട്ടും ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നത്. ക്രിമിനലുകൾക്ക് കുടപിടിക്കുന്ന അടിമകളുടെ സംഘമായി കേരള പോലീസ് അധപ്പതിച്ചിരിക്കുകയാണെന്നും VD Satheesan പറഞ്ഞു. SFI സംഘത്തിന്റെ ആക്രമണത്തിൽ പോലീസുകാരന് പരിക്കേറ്റത്തിന്റെ പേരിൽ UDF MLA-മാർക്കും KSU പ്രവർത്തകർക്കുമെതിരെ കേസെടുത്തതിലൂടെ പ്രതികൾക്കൊപ്പമാണ് പോലീസ് എന്നത് വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രിൻസിപ്പാലിന്റെ ചെകിട്ടത്തടിക്കുകയും അധ്യാപകരുടെ കാൽ വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത SFI criminal സംഘത്തിന് സർക്കാരും പോലീസും സംരക്ഷണം ഒരുക്കുന്നു എന്നതാണ് വിരോധാഭാസം. കൊട്ടേഷൻ ലഹരിക്കടത്ത് സംഘടനയുടെ തലവന്മാരായ സംസ്ഥാനത്തെ CPM DYFI നേതൃത്വവും നേതാക്കളും തന്നെയാണ് SFI വിദ്യാർത്ഥികളെയും അധമ വഴികളിലൂടെ നയിക്കുന്നത് എന്നത് വ്യക്തം. CPM നേതൃത്വത്തെ ബാധിച്ച ജീർണതയാണ് അവരുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളിലൂടെ കാണുന്നത്. SFIയുടെ നേതൃത്വത്തിൽ ക്യാമ്പസുകളിൽ നടത്തുന്ന ക്രൂരതകൾക്കെതിരെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രതികരിച്ചു തുടങ്ങിയെന്ന നേതൃത്വം ഇനിയെങ്കിലും ഓർക്കേണ്ടതുണ്ടെന്നും VD Satheesan ഓർമ്മപ്പെടുത്തി. രക്ഷാപ്രവർത്തനമല്ല, കൊടും ക്രൂരതയാണ് SFI ക്രിമിനലുകൾ ക്യാമ്പസുകളിൽ നടത്തുന്നതെന്നും ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയും ഇത് മനസ്സിലാക്കണമെന്നും VD Satheesan ഓർമ്മപ്പെടുത്തി. ഗുണ്ടാ സംഘങ്ങളെ ക്യാമ്പസിൽ ഇനിയും അഴിച്ചുവിടാനാണ് ഭാവമെങ്കിൽ ശക്തമായ പ്രതിരോധമുണ്ടാകുമെന്നും അദ്ദേഹം പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു.